മഞ്ഞിൽ പുതഞ്ഞുകിടക്കുന്ന മലനിരകളും അതിനു താഴെ കണ്ണീരോളം തെളിവാർന്ന വെള്ളവും ശിക്കാര വള്ളങ്ങളും സഞ്ചാരികളും. ഇത്തരമൊരു അതിശയിപ്പിക്കുന്ന, അതിനേക്കാൾ മനോഹരമായ ഒരു കാഴ്ച കാണണമെങ്കിൽ ശ്രീനഗറിലെത്തണം. കാശ്മീർ ടൂറിസത്തിന്റെ അഭിമാനമായി കണക്കാക്കപ്പെടുന്ന ദാൽ തടാകത്തിന്റെ കരയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദാൽ തടാകത്തിനപ്പുറം മനോഹരമായ പിർപഞ്ചൽ പർവ്വതനിരകളുടെ കാഴ്ചകൾ കാണാം. മറ്റൊരു പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് തടാകത്തിലൂടെ സഞ്ചരിക്കുന്ന ശിക്കാര വള്ളങ്ങൾ. തടാകത്തിന്റെ വിസ്തീർണം ഏകദേശം പതിനായിരം ചതുരശ്ര മീറ്ററാണ്. തടാകക്കരയിൽ കാണുന്ന ദേവദാരു മരങ്ങൾ കാഴ്ചകളുടെ മാറ്റുകൂട്ടുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്രസിദ്ധമായ ഈ തടാകം സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാകുന്നത് കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകൾക്കിടയിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ തടാകങ്ങളിലൊന്ന് എന്ന വിശേഷണവും ദാൽ തടാകത്തിനുണ്ട്. മഞ്ഞുകാലത്ത് ഇവിടെ എത്തിയാൽ തടാകമായിരിക്കില്ല കാണുക, പകരം ഇവിടെ ഉണ്ടാകുക വെള്ളത്തിന്റെ പാളി മാത്രമായിരിക്കും. ഈ സമയത്ത് തടാകം മുഴുവനും ഒരു ഐസ് പാളിയായി മാറും. ഏകദേശം മൈനസ് പതിനൊന്ന് ഡിഗ്രിയോളം ഇവിടെ താപനില താഴാറുണ്ട്. തടാകത്തിന്റെ തീരം ഏകദേശം പതിനഞ്ചര കിലോമീറ്റർ നീളമുള്ളതാണ്. ഒരു വശത്ത് ദാൽ തടാകത്തിന്റെ കാഴ്ചകളാണെങ്കിൽ മറുവശത്ത് നല്ല ചൂടൻ ഭക്ഷണം തയ്യാറാക്കുന്നവരുടെ തിരക്കുകളാണ്. രുചികരവും ചൂടേറിയതുമായ ഭക്ഷണം കിട്ടുന്ന ഭക്ഷണശാലകൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. എല്ലാ സഞ്ചാരികളെയും പ്രലോഭിപ്പിക്കുന്ന സമ്പന്നമായ പാചക പൈതൃകത്തിന് പേരുകേട്ടതാണ് ഇവിടുത്തെ ഭക്ഷണശാലകൾ. ഐക്കണിക് വിഭവങ്ങൾ വിളമ്പുന്ന രുചികരമായ റെസ്റ്റോറന്റുകളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെയുണ്ട്. ഓരോന്നിനും അതിന്റെതായ സവിശേഷമായ ആകർഷണവുമുണ്ട്.